ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ബേബി ട്രൗസർ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. അതിനുവേണ്ടി ഞാൻ പതിനെട്ട് ഇഞ്ച് വീതിയിലും പതിനഞ്ച് ഇഞ്ച് നീളത്തിലും രണ്ട് പീസായിട്ട് തുണി കട്ട് ചെയ്ത് ഇട്ടേക്കുവാണ്. ഫോൾഡ് ചെയ്ത് ഇട്ടേക്കുവല്ല, രണ്ട് പീസായിട്ട് മുറിച്ചിട്ടേക്കുവാണ്. ഇനി അത് ഒന്ന് ഫോൾഡ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ വേസ്റ്റ് അളവ് ഒരു മൂന്നിഞ്ച് ഞാൻ മാർക്ക് ചെയ്തിടുവാണ്. അവിടുന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി വേസ്റ്റിൻ്റെ വിഡ്ത്ത് ഒരു ഏഴര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏഴര ഇഞ്ച് കിട്ടിയ ഭാഗത്തുനിന്ന് താഴേക്ക് ടേപ്പ് വെച്ചിട്ട് ക്രോച്ച് ലെങ്ത്ത് ഒരു ഏഴര ഇഞ്ച് കൂടെ ഞാൻ അടയാളപ്പെടുത്തി. എന്നിട്ടവിടെ സ്കെയിൽ വെച്ച് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. ഇനി താഴെ ഭാഗത്ത് മടക്കി അടിക്കുവാനായിട്ട് ഒരു ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്ത് അവിടെയും ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിടുക. ഇനി നമ്മൾ ക്രോച്ച് ഏരിയ കണ്ടുപിടിച്ച് ഏഴര മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് ചെറിയ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് അവിടെ ഒന്ന് കർവ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി എൻഡ് ഭാഗത്ത് താഴെ ഭാഗത്തെ വിഡ്ത്ത് അത് ഞാനൊരു ഏഴര ഇഞ്ച് തന്നെയാണ് അത് മാർക്ക് ചെയ്യുന്നത്. ഇപ്പം നേരത്തെ വരച്ച ആ എൻഡ് പോയിൻറ്റിൽ നിന്ന് ഇപ്പോൾ വരച്ച ആ മാർക്കിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസായിട്ട് ഞാനത് നിവർത്തിയിട്ടേക്കാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി അതിന് ശേഷം ആ മുകളിൽ നിന്ന് ആ ക്രോച്ച് ഏരിയ വരെയുള്ള റൗണ്ട് വന്നിരിക്കുന്ന ആ പോയിൻ്റ് വരെ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്റ്റിച്ച് ചെയ്ത രണ്ട് അറ്റത്തെ ഭാഗവും നടുക്ക് വരുന്ന രീതിയിൽ ഞാൻ തുണിയൊന്ന് നിവർത്തിയിട്ടേക്കുവാണ്. അതിനുശേഷം താഴെ നമ്മൾ മടക്കിയടിക്കാനായിട്ട് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിരുന്നു. അത് നമുക്ക് ആദ്യം മടക്കിയടിക്കാം.
ഒരു അര ഇഞ്ചിൽ അകത്തേക്ക് മടക്കി വെച്ചിട്ട് എൻഡിലെ ഫുൾ ഭാഗവും ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. രണ്ട് സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഈ വി പോലെ ഇരിക്കുന്ന ക്രോച്ച് ഏരിയയുടെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോച്ച് ഏരിയ എല്ലാം ഡബിൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് പോയിൻറ്റ് നമ്മളൊരു മൂന്നിഞ്ച് നേരത്തെ മാർക്ക് ചെയ്തായിരുന്നു. ആ മൂന്നിഞ്ച് ഇനി മടക്കി അടിക്കേണ്ടതാണ്. അതിനുവേണ്ടി ഞാനവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്നും കൂടെ തെളിച്ച് വരച്ചതാണ്. ഒരു അര ഇഞ്ചിൽ മടക്കി പിടിച്ചിട്ട് ആ വരച്ചേക്കുന്ന വരയിലേക്ക് ഒരു മടക്ക് മടക്കുക. അവിടെ നിന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഒരു പിന്നൂത്തി വെക്കുകയാണ് ഞാൻ. ഇങ്ങനെ പിന്നൂത്തി വെക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് അളവ് തെറ്റാതെ തയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചുറ്റും ഞാൻ പിന്നൂത്തി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വേസ്റ്റ് മൂന്നിഞ്ച് മടക്കി വെച്ചിരിക്കുന്നതിൽ ഒന്നര ഇഞ്ച് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ട് മാർക്ക് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഒരു ഇഞ്ച് അളവിൽ ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് വിഡ്ത്ത് വന്നിരിക്കുന്നത് പതിനാല് ഇഞ്ചാണ്. അതിൻ്റെ ഒപ്പം മൂന്നിഞ്ച് കൂടുതൽ കൂട്ടിയിട്ടാണ് ഞാൻ ഇലാസ്റ്റിക് എടുക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര ഇഞ്ചിൽ ഞാനവിടെ മാർക്ക് ചെയ്തു. ഇനി ആ രണ്ട് പോയിൻറ്റിലേക്കും സ്കെയിൽ കൊണ്ടൊന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. താഴത്തെ ഭാഗം, ആ ഭാഗത്താണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. പിന്നുകുത്തി വെച്ചിരിക്കുന്ന ഭാഗത്തിൽ ഇലാസ്റ്റിക് നമുക്കതിലേക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് നീക്കി വെച്ചതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. വേസ്റ്റ് വിഡ്ത്ത് എനിക്കിവിടെ പതിനാല് ഇഞ്ചസാണ് വന്നത്. അതിൻ്റെ ഒപ്പം ഒരു മൂന്ന് ഇഞ്ചസ് കൂടെ എക്സ്ട്രാ ആഡ് ചെയ്താണ് ഞാൻ ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ പതിനേഴ് ഇഞ്ചസിലാണ് ഞാൻ ഇലാസ്റ്റിക് കട്ട് ചെയ്തിരിക്കുന്നത്. മാക്സിമം രണ്ടര മൂന്ന് ഇഞ്ച് എക്സ്ട്രാ ഇലാസ്റ്റിക് ആഡ് ചെയ്താൽ മതിയാകും. അല്ലെങ്കിൽ വേസ്റ്റ് വളരെ ലൂസായി കിടക്കാനായിട്ട് സാധ്യതയുണ്ട്. ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിൽ കൊണ്ടുവന്ന് ഞാൻ ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് ഇടാനായിട്ട് ഒരു ഒന്നര ഇഞ്ചിൽ മാർക്കിംഗ് കൊടുത്തായിരുന്നല്ലോ, അവിടെ കൂടെ ഒന്ന് റൗണ്ടായിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഞാനിപ്പോൾ ഒരിഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതനുസരിച്ച് വേണം അവിടെ മാർക്ക് ചെയ്യാനായിട്ട്. ഇനിയൊരു പിന്നതിൽ കുത്തിയിട്ട് ഞാനിത് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുവാണ്. ഇലാസ്റ്റിക് ആ ഗ്യാപ്പിലൂടെ കയറ്റിയിട്ട് നമുക്ക് അത് ഇപ്പുറത്തെ സൈഡിൽ കൂടെ പുറത്തേക്ക് കൊണ്ടുവരാവുന്നതാണ്. ചെറിയ ചെറിയ ഫ്ലീറ്റുകളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് അത് ഇപ്പുറത്തെ അറ്റത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ രണ്ട് ഇലാസ്റ്റിക്കും കൂടെ ഞാനൊന്ന് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ബാക്കി വരുന്ന ആ കുറച്ച് പോർഷൻ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആ തയ്ച്ചെടുത്ത ഇലാസ്റ്റിക് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ ഗ്യാപ്പ് ഇട്ട ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇലാസ്റ്റിക് ഇട്ടതുകൊണ്ടാണ് അവിടെ ചുളുക്കുകളുള്ളത്. ഇനി അതൊന്ന് നിവർത്തി പിടിച്ചിട്ട് വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ട്രൗസർ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ബെൽറ്റ് വെച്ച് കൊടുക്കാനായിട്ട് രണ്ട് പീസ് തുണി ഞാൻ കട്ട് ചെയ്തെടുത്തേക്കാണ്. മൂന്നിഞ്ച് നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് പതിനേഴ് ഇഞ്ച് വീതി വന്നിട്ടുണ്ട്. അങ്ങനത്തെ രണ്ട് പീസാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. എനിക്കിപ്പോൾ രണ്ട് പീസായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഒറ്റ പീസായിട്ട് ആ ലെങ്ത്തിലും കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് അതൊന്ന് ജോയിൻ ചെയ്തെടുക്കാൻ പോവാണ്. ഇത് രണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എക്സ്ട്രാ വരുന്ന പോർഷൻ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇനി അത് ഒന്ന് മടക്കി പിടിച്ച് ഫുൾ ഒന്ന് അടിച്ചെടുക്കാം. നല്ല ഭാഗം അകത്ത് വരുന്ന രീതിയിലാക്കിയാണ് ഞാനിത് മടക്കിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ആ പോയിന്റിൽ നിന്ന് ആ കോർണർ പോയിന്റിലേക്ക് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെയും ഡബിൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബെൽറ്റ് എനിക്കിങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ഇനി എൻഡിൽ സ്റ്റിച്ച് ചെയ്ത പാർട്ടിൽ കൂടെ ഞാനൊരു പേന സൈഡിൽ ഇൻസേർട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ ചുരുക്കുകളായിട്ട് വലിച്ചെടുത്ത് അത് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതെനിക്ക് ഇങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരു അര ഇഞ്ചിൽ ഞാൻ അകത്തേക്ക് മടക്കിയിട്ട് നമ്മൾ നേരത്തെ അപ്പുറത്തെ സൈഡ് ചെയ്ത ആ ഫിനിഷിങ്ങിൽ തന്നെ ഇപ്പുറത്തെ സൈഡും ഒന്ന് അടിച്ചെടുക്കുക. ബെൽറ്റിൻ്റെ ഭാഗം ഒന്ന് അയേൺ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നതായിരിക്കും. നമ്മളൊന്ന് വിരൽ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് ആ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇനി ട്രൗസറിൻ്റെ ഒരു സെൻറ്റർ ഭാഗം നമ്മൾ അടിച്ച നടുഭാഗത്തിൻ്റെ അവിടെ വെച്ചിട്ട് ഞാൻ ആ ബെൽറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് സൈഡിലാണ് ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ട്രൗസർ വന്നിരിക്കുന്നത്. ഇനി ആ ബെൽറ്റ് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഒരു ഫ്ലവറിൻ്റെയോ നമുക്കിഷ്ടമുള്ള മോഡലോ കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഫൈനലായിട്ട് നമുക്കിങ്ങനെയാണ് ട്രൗസർ വന്നിരിക്കുന്നത്. ആ ഫ്രണ്ടിലുള്ള ഫ്രില്ലുകളൊക്കെ നമുക്ക് ചുരുക്കി ചുരുക്കി അഡ്ജസ്റ്റ് ചെയ്ത് നീക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഫ്രണ്ടിൽ ഞാനൊരു കെട്ട് കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്രണ്ടിൽ കെട്ടാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.